കേരളത്തിന്റെ സമസ്ത മേഖലകളിലും സഹകരണ പ്രസ്ഥാനത്തിന്റെ പങ്ക് അനിഷേധ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള ബാങ്കിന്റെ വാർഷികത്തോടനുബന്ധിച്ച് കർമ്മ പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള ബാങ്ക് വാർഷികത്തിന്റെ ഭാഗമായുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതിക്ക് തുടക്കം. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ സഹകരണ മേഖല സാമൂഹ്യ സാമ്പത്തിക ജീവിതത്തിൽ വഹിക്കുന്ന പങ്ക് അനിഷേധ്യമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കാർഷിക വ്യാവസായിക വളർച്ചയ്ക്ക് വമ്പിച്ച സംഭാവനകൾ നൽകാൻ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കാൻ കേരള ബാങ്കിന് കഴിയണമെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
നടത്തുന്ന പ്രവർത്തനത്തിലൂടെ നേടിയെടുത്ത വിശ്വാസ്യത കൂടുതൽ ഊട്ടിയുറപ്പിക്കാനാകും വിധത്തിൽ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയേണ്ടതുണ്ട്. അതിന് നേതൃത്വം കൊടുക്കാൻ, ഫലപ്രദമായി നേതൃത്വം കൊടുക്കാൻ കേരള ബാങ്കിന് കഴിയുന്നുണ്ട്, തുടർന്നും അത് കഴിയേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. വായ്പയും മറ്റ് സഹായങ്ങളും ലഭ്യമാക്കുന്നതോടെ സഹകരണ മേഖലയുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. മാറുന്ന കാലത്തിനനുസൃതമായി കൃഷി, വ്യവസായം, സംരംഭം ഈ മേഖലകളെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം.
സംശുദ്ധമായ കേരളത്തിന്റെ സഹകരണ മേഖലയിൽ ഇടക്കാലത്ത് തെറ്റായ ചില പ്രവണതകൾ ചിലയിടങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരം പ്രവണതകളെ തടയേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ministers Trophy, Kerala Bank Excellence Award, Kerala Bank കർഷക അവാർഡ് എന്നിവ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
Regional manager Shri Balagopal V, deputy general മാനേജർമാർ ശ്രീ ഉപേന്ദ്രൻ M K, Shri Chandramohanan Palakkad. Regional manager Shibu M P, മാനേജർമാർ Binu M V, Shri Navaneeth Kumar N, Shri Binu M V, Shri Navaneeth Kumar, area manager Shrimati Reena K K, Shri James.
Shri Navaneeth Kumar N.
Shrimati Leela K V.
Shri Navaneeth Kumar N, Wayanad C D S.
സ്ഥാപനങ്ങൾക്കുള്ള award വിതരണമാണ്. അവാർഡ് ജേതാക്കൾ ദേവാകുട്ടി മൂന്നാം
അവാർഡിന് അർഹമായ അർബൻ സഹകരണ ബാങ്കുകളാണ്.
രണ്ടാം സ്ഥാനം.
Kerala bank chief executive officer Jorty M Chacko കർമ്മ പദ്ധതി വിശദീകരിച്ചു. കേരള bank president Gopi Kottamurickal, doctor Veena N Madhavan, NABARD chief general manager Baiju N Kurup, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, K G Vatsalakumari തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
A K G Memorial Cooperative Hospital, Kannur.